പാലരുവി എക്സ്പ്രസിൽ തിരക്ക് മൂലം ശ്വാസം കിട്ടാതെ ആളുകൾ കുഴഞ്ഞു വീഴുന്നത് സ്ഥിരം പ്രശ്നമായി മാറിയിരിക്കുകയാണ്. യാത്രാ ദുരിതങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി യാത്രക്കാർ രംഗത്തെത്തി. കോച്ചുകൾ വർദ്ധിപ്പിക്കുക, പുതിയ മെമു സർവീസ് നടപ്പിലാക്കുക എന്നിവയാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ.
കൊല്ലം മുതൽ കോട്ടയം വഴി എറണാകുളം ഭാഗത്തേക്കുള്ള യാത്രാക്ലേശം പ്രതിദിനം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പാലരുവിയിലെ തിരക്ക് ഏറ്റവും അധികമുള്ള മുളന്തുരുത്തി സ്റ്റേഷനിൽ വന്ദേ ഭാരത് കടന്നുപോകാൻ ട്രെയിൻ പിടിച്ചിടുന്നു. ബദൽ മാർഗമൊരുക്കാതെ വേണാട് ജംഗ്ഷൻ ഒഴിവാക്കിയതും പാലരുവിയിൽ തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. തൂങ്ങിക്കിടന്ന് മണിക്കൂറുകൾ യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് ജനങ്ങൾ.
ഞങ്ങളെ സംബന്ധിച്ച് ലേഡീസ് വളരെ ചെറുതാണ് എപ്പോഴും. ഞങ്ങൾക്ക് പലപ്പോഴും അവിടെ കയറാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ജനറലിൽ കയറേണ്ടി വരുന്നു. പാലരുവി കഴിഞ്ഞാൽ പിന്നെ വേണാടാണ് വരുന്നത്. വേണാടിന് വന്നാൽ ഒത്തിരി ലേറ്റാകും നമ്മൾ ഓഫീസിലെത്തുമ്പോഴത്തേക്കും.
ഇന്നത്തെ യാത്രയിൽ തന്നെ 2 പേര് കുഴഞ്ഞു വീഴുകയുണ്ടായി.
പാലരുവിക്കും വേണാടിനുമിടയിലെ 1.5 മണിക്കൂർ ഇടവേളയാണ് യാത്രാക്ലേശത്തിന് പ്രധാന കാരണം. രാവിലെയാണ് ഏറെ ബുദ്ധിമുട്ട്. സമയം പാലിക്കാൻ കഴിയാതെ പലർക്കും ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. പാലരുവിക്കും വേണാടിനുമിടയിൽ മെമു അല്ലെങ്കിൽ പാസഞ്ചർ സർവീസ് അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് യാത്രക്കാരുടെ പ്രധാന ആവശ്യം.
ആകെയുള്ള ഒരു പാലരുവിയാണ്, അതാണ് 14 കോച്ചേ ഉള്ളൂ. അതിൽ 4 സ്ലീപ്പർ കഴിഞ്ഞാൽ പിന്നെ ഉള്ള 10 കോച്ചാണുള്ളത്. ആ 10 കോച്ചിൽ 20 കോച്ചിലുള്ള ആളുകളാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കറുത്ത ബാഡ്ജുകൾ ധരിച്ചായിരുന്നു യാത്രക്കാരുടെ പ്രതിഷേധം. എറണാകുളം ടൗൺ സ്റ്റേഷനിലെ മാനേജർ KPB പണിക്കർക്ക് യാത്രക്കാർ ഒപ്പിട്ട നിവേദനവും സമർപ്പിച്ചു. യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. Amrita news, Kochi.